സിപിഎം ജില്ലാ സെക്രട്ടറിക്ക് മറുപടിയുമായി കോൺഗ്രസ് നേതൃത്വം. മാത്യു കുഴൽനാടന്റെ ഭൂമി കയ്യേറ്റമാണെങ്കിൽ സിപിഎമ്മിന്റെ ജില്ലയിലെ ഒട്ടുമിക്ക ഓഫീസുകളും കയ്യേറ്റ ഭൂമിയിലാണെന്ന് കെപിസിസി മീഡിയ വക്താവ് സേനാപതി വേണു. കൃഷി ആവശ്യത്തിന് നൽകിയിട്ടുള്ള ശാന്തമ്പാറ, മൂന്നാർ പാർട്ടി ഓഫീസുകൾ പൊളിച്ചു മാറ്റണം. ബൈസൺവാലിയിലെ സർക്കാർ പുറമ്പോക്കിലെ ഓഫീസും പൊളിച്ചു മാറ്റണം. സിപിഎം നടത്തുന്നത് നെറികെട്ടമായ രാഷ്ട്രീയം. മാത്യു കുഴൽനാടന്റെ നേരെ ഇപ്പോൾ സിപിഎം നടത്തിക്കൊണ്ടിരിക്കുന്ന ഹാലിളക്കം അത് ജില്ലയിലെ പട്ടയമില്ലാത്ത കർഷകർക്കെതിരെയാണെന്നും സേനാപതി വേണു പറഞ്ഞു.
സിപിഎമ്മിന്റെ ശാന്തൻപാറയിലെ പാർട്ടി ഓഫീസ് ഇപ്പോൾ പുതുതായിട്ട് പണിതിരിക്കുന്നത് അത് കൃഷിക്ക് ലഭിച്ചിരിക്കുന്ന പട്ടയ സ്ഥലത്താണ് പാർട്ടി ഓഫീസ് പണിതിരിക്കുന്നത്. അപ്പം മാത്യു കുഴൽനാടന്റെ നിയമം സിപിഎമ്മിന് ബാധകമാണ് എങ്കിൽ ശാന്തൻപാറയിലെ പാർട്ടി ഓഫീസ്, അവിടെ പാർട്ടി ഓഫീസ് പ്രവർത്തിക്കാൻ പറ്റത്തില്ല, കൃഷിയാണ് നടത്തേണ്ടത്. മൂന്നാറിലെ സിപിഎമ്മിന്റെ ഏരിയ കമ്മിറ്റിയുടെ ഓഫീസ് എം എം മണിയുടെ പേരിലുള്ള പട്ടയമാണ്, കൃഷിക്ക് അനുവദിച്ചിരിക്കുന്ന പട്ടയമാണ്. അവിടെയാണ് സിപിഎം ഏരിയ കമ്മിറ്റി ഓഫീസും അതിന്റെ മുകളിലത്തെ 3 നിലയും വലിയ റിസോർട്ടും എന്ന് പറഞ്ഞാൽ ദിനം പ്രതി ആയിരക്കണക്കിന് രൂപ വാടക മേടിക്കുന്ന റിസോർട്ടുകൾ പണിയുന്നത്. അപ്പം മാത്യു കുഴൽനാടൻ ഒരു നിയമം ബാധകമാണെങ്കിൽ ആ നിയമം സിപിഎമ്മിനും ബാധകമാകണം. അപ്പോൾ മാത്യു കുഴൽനാടൻ തന്റെ സ്ഥലത്ത് റിസോർട്ട് നടത്തുന്നു എന്ന ആരോപണം ഉന്നയിക്കുന്ന സിപിഎമ്മിന്റെ പാർട്ടി ഓഫീസുകൾ ഏത് പട്ടയ സ്ഥലത്ത് അല്ലെങ്കിൽ ഏത് വ്യവസ്ഥ പ്രകാരം കൊടുത്തിരിക്കുന്ന പട്ടയ സ്ഥലത്താണ് എന്ന് സിപിഎം പറയണം. അപ്പോൾ മാത്യു കുഴൽനാടന്റെ സ്ഥലത്ത് അനധികൃതമായിട്ട് റിസോർട്ടാണ് എങ്കിൽ അതേ മാനദണ്ഡത്തിൽ സിപിഎമ്മിന്റെ പാർട്ടി ഓഫീസുകൾ സ്ഥിതി ചെയ്യുന്ന ശാന്തൻപാറയിലെയും അതുപോലെ തന്നെ മൂന്നാറിലെയും ബൈസൺ വാലിയിലെയും 20 ഏക്കറിൽ പട്ടയം പോലുമില്ലാത്ത സ്ഥലത്താണ് സിപിഎം പാർട്ടി ഓഫീസ് പണിതിരിക്കുന്നത്.